വിശുദ്ധ യൗസേപ്പിൻ്റെ പിതാവ് യാക്കോബായിരുന്നുവെന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു. എന്നാൽ മാതാവ് ആരായിരുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു സൂചനയും ഇല്ല. പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്ന ചില അനുമാനങ്ങൾ മാത്രമേ ഉള്ളൂ. സഭയുടെ ഔദ്യോഗിക പഠനത്തിലും ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. എന്നാൽ സഭയുടെ നിഹിൽ ഒബ്സ്താത്ത്, അതായത് സഭയുടെ പഠനങ്ങൾക്ക് വിരുദ്ധമായി ഒന്നുമില്ല എന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഒരു കൃതിയുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ ജീവിച്ചിരുന്ന ഡൊമിനിക്കൻ സന്യാസിനി സമൂഹത്തിൻ്റെ ആശ്രമാധിപയായിരുന്ന ദൈവദാസി മദർ സെസീലിയ ബേജിൻ്റേതാണ് ആ കൃതി. അതിൽ യേശുക്രിസ്തുവിൽ നിന്ന് ദൈവദാസിക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് ജോസഫിൻ്റെ മാതാപിതാക്കൾ യാക്കോബും റേച്ചലും ആണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പാരമ്പര്യമായി കൈമാറി വന്നിട്ടുള്ള ഒരു വിശ്വാസവും ഇതിന് ഉപോത്ബലകമായിട്ട് ഉണ്ട്. പഴയ നിയമത്തിൽ ഒരു ജോസഫുണ്ട്. ആ ജോസഫിൻ്റെ പിതാവ് യാക്കോബും മാതാവ് റേച്ചലും, അതായത് റാഹേലും ആയിരുന്നു. ഈ ജോസഫ് പുതിയ നിയമത്തിലെ ജോസഫിൻ്റെ ഒരു മുൻ പ്രതിരൂപമായിരുന്നു. രണ്ടുപേരും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്. അതുകൊണ്ടായിരിക്കാം പുതിയ നിയമത്തിലെ ജോസഫിൻ്റെ മാതാപിതാക്കളും യാക്കോബും റേച്ചലും ആണ് എന്ന് വിശ്വസിക്കപ്പെട്ടു പോകുന്നത്. ഈ സാഹചര്യത്തിൽ പഴയ നിയമത്തിലെ ജോസഫിനെ പറ്റിയും സുവിശേഷത്തിലെ ജോസഫിനെ പറ്റിയും കൂടുതൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ജപം. ദാവീദ് രാജവംശജനായ മാർ യൗസേപ്പേ, അങ്ങ് ഇസ്രായേലിൻ്റെ പ്രശസ്ത സൂനമാണ്, അഭിമാനപാത്രവുമത്രേ. ലോകപരിത്രാതാവിൻ്റെ ആഗമനത്തിനായി ദൈവം അങ്ങേ പ്രത്യേക വിധമായി തിരഞ്ഞെടുത്ത് അനേകം അനുഗ്രഹങ്ങളാൽ സമാലങ്കരിച്ചിരിക്കുന്നു. മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പിതാവേ, അങ്ങേ വത്സല മക്കളായ ഞങ്ങളെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. ഞങ്ങൾ ഉത്തമമായ ക്രിസ്തീയ ജീവിതം നയിച്ച് കുടുംബത്തിൻ്റെ മണിദീപങ്ങളും സമുദായത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളും തിരുസഭയുടെ ഉത്തമപുത്രരുമായി ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹങ്ങൾ വർഷിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.